കീഴ്മുക്കിൽ നിന്നാണ് ഞാൻ വരുന്നത്. പഴയ കാലങ്ങളിൽ കാരണവന്മാരിൽ നിന്നും പറഞ്ഞു കേൾക്കാൻ സാധിച്ചാണ്. നമ്മൾക്ക് അത്ര ഇടപഴകാൻ സാധിച്ചിട്ടില്ല. എഴുപത്തൊന്ന് വയസ്സായിട്ട് പോലും അത്ര ഇടപഴകാൻ സാധിക്കാത്ത പല കാര്യങ്ങളും പഴയകാല കാരണ കാരണവന്മാരിൽ നിന്നും എന്റെ പിതാവിൽ നിന്നടക്കം എനിക്ക് പറഞ്ഞു കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. വടക്കിലെ പീടിക എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കിഴക്കേ ചുങ്കം മുതൽ മേലെ പറമ്പ് ചെറിയ ചുങ്കത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ഒത്തുകൂടിയിരുന്ന ഒരു കേന്ദ്രബിന്ദുവായിരുന്നു വടക്കിൽ പീടിക. ആ പീടികയിൽ വെച്ച് പഴയകാല കാരണവന്മാർ പലപ്പോഴും പറയുന്നു കേട്ടിട്ടുണ്ട്, നമ്മൾക്ക് റേഷൻ സംവിധാനങ്ങൾ വളരെ പരിമിതമായ ഒരു കാലഘട്ടത്തിൽ കടകളിൽ വിൽക്കുന്ന അരി ഉദ്യോഗസ്ഥന്മാർ പിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അരി കാണാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിൽ വടക്കിലെ പീടികയിൽ വന്നാൽ അരി കിട്ടുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം അക്കാലങ്ങളിൽ ജനങ്ങൾ പറയുമായിരുന്നു. കാരണം അവിടെ പിടിക്കാൻ ആ കാലത്ത് ആരും എത്തുകയില്ല. അതുപോലെ തന്നെ അവിടെ ഇപ്പൊ പുളിക്കത്തൊടി ബാപ്പുകാക്ക് മുതൽക്ക് ആ തലയിൽ നിന്ന് ഇങ്ങോട്ട് കുഞ്ഞുമേതിയാക്കായാലും കുഞ്ഞർമാക്കായാലും അസൻകുട്ടിയാക്കായാലും അങ്ങനെ അവരെല്ലാം ഞാൻ വളരെ അവരെല്ലാം അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. ഇവിടുന്ന് കോട്ട കുഞ്ഞാമാക്ക് മുതൽക്ക് എല്ലാ ആളുകളും ഒത്തുകൂടിയിരുന്ന നമ്മളെ മുക്കിൽ അവറാണ്ടിയാക്കായാലും പറങ്ങട മായമാക്കായാലും പി എം മോയിൻ മോയിങ്കാക്കായാലും പുളിയാറിനത്ത് മണ്ണാത്ത് കുഞ്ഞർമാക്കായാലും കുഞ്ഞുമ്മക്കായാലും എന്റെ പിതാവടക്കമുള്ള എന്റെ ഫാമിലിയിലെ എളാപ്പാരക്കടക്കമെല്ലാം അവിടെ ഒത്തുകൂടിയിരുന്ന ഒരു മേഖലയായിരുന്നു വടക്കിൽ പിടിക എന്ന് പറയുന്നത്.